കഴിഞ്ഞ വർഷം NITകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, രാജ്യത്ത് എഞ്ചിനീയറിംഗ് പഠിക്കാൻ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളാണ് IITകൾ. അത് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് ലെവലിൽ വരുന്ന സ്ഥാപനങ്ങളാണ് NITകൾ. നമ്മുടെ കേരളത്തിലെ NIT ആണ് കാലിക്കറ്റ് NIT. Even Calicut NITയിൽ വരെ അറൗണ്ട് 70 സീറ്റ്സ് വേക്കൻ്റ് ആയിരുന്നു. കാരണം ഒരു പ്രവാസികൾക്ക് മാത്രമായിട്ടൊരു സ്പെഷ്യൽ കോട്ടുണ്ട്, CIWG എന്ന് പറയും, Children of Indian Workers in Gulf. അതായത് ദാസ എന്ന് പറയുന്ന ഒരു കോട്ടുണ്ട്, അതായത് NRIസിന് മാത്രമുള്ള ഒരു കോട്ടാണ്, Direct Admission of Students Abroad. അതിലൊരു സ്പെഷ്യൽ കാറ്റഗറി മിഡിൽ ഈസ്റ്റിലുള്ള 8 കൺട്രീസിൽ വർക്ക് ചെയ്യുന്ന പാരൻസിൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് മാത്രം റിസർവ് ചെയ്തിട്ടുണ്ട്. ആകെയുള്ള കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഫ്റ്റർ 10th +1 +2 ഗൾഫിൽ പഠിച്ചിരിക്കണം, മിഡിൽ ഈസ്റ്റിലെ 8 കൺട്രീസിൽ പഠിച്ചിരിക്കണം. ഈ CIWG സ്കീമിൽ ഏറ്റവും വലിയ വേറൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ 2021 വരെ നിങ്ങൾക്കറിയാം NRI കോട്ടയിൽ അഡ്മിഷൻ എന്ന് പറഞ്ഞാൽ പാരൻസ് പിന്നോക്കം നിൽക്കും, കാരണം ഫീസ് വളരെ കൂടുതലായിരുന്നു, ഏകദേശം ഡബിളായിരുന്നു. എന്നാൽ ഈ CIWG 2021 ശേഷം CIWG കോട്ടയിൽ ഒരു കുട്ടിക്ക് അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ നാട്ടിൽ നിന്നൊരു കുട്ടിക്ക് NITയിൽ അഡ്മിഷൻ കിട്ടിയാൽ എത്രയാണോ ഫീ പേ ചെയ്യുന്നത് എക്സാക്ട്ലി സെയിം ഫീസിലാണ് CIWG സ്കീമിൽ വരുന്നത്. എക്സാമ്പിൾ കാലിക്കറ്റ് NIT എടുക്കുകയാണെങ്കിൽ 65,000 രൂപയാണ് ഒരു കുട്ടി നാട്ടിൽ നിന്ന് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ സെമസ്റ്റർ ഫീ കൊടുക്കേണ്ടത്. ആ സെയിം ഫീസിൽ ഈ CIWG കോട്ടയിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു സംഭവം പല പാരൻസിനും അറിയില്ല. കാരണം ഞാൻ ഈവൻ നമ്മൾ അഡ്മിഷൻ സമയത്ത് പാരൻസ് വന്ന സമയത്തും പാരൻസിനോട് പറഞ്ഞ സമയത്തും അവർക്ക് പലർക്കും അറിയത്തില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ NRIസിനൊക്കെയുള്ള സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ നമുക്ക് പാരൻസ് പ്രവാസികൾക്ക് അതിനായിട്ടുള്ള സ്പെഷ്യൽ വെബിനാറുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻ ഫ്യൂച്ചർ ഇൻഷാ അല്ലാഹ് സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം അറിയാത്തത് കൊണ്ട് സീറ്റ് വേക്കൻ്റായി കിടക്കുകയാണ്. കാരണം അത് സൂപ്പർ ന്യൂമററി സീറ്റാണ്. പിന്നെ സപ്പോസ് കാലിക്കറ്റ് NITയിൽ 100 സീറ്റ് ഉണ്ടെങ്കിൽ 15% സീറ്റ് അധികം സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ ഒരു സ്കീം ഉണ്ടാക്കിയിട്ടുള്ളത്, ദാസ സ്കീം. അതിൽ 3 കാറ്റഗറിയാണ്. ഒന്ന് ഞാൻ ഈ പറഞ്ഞ CIWG, Children of Indian Workers in Gulf, മറ്റൊന്ന് സാർക്ക്, മൂന്നാമത്തത് നോൺ സാർക്ക് രാജ്യങ്ങൾ. ഈ 3 കാറ്റഗറിയിലൂടെയാണ് അഡ്മിഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഗൾഫ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് 2 കാറ്റഗറിയിലൂടെ പിന്നെ അഡ്മിഷൻ അപ്ലൈ ചെയ്യാൻ പറ്റും. ഒന്ന് CIWG, 2 non SAARC. Gulf രാജ്യങ്ങൾ നോൺ സാർക്ക് രാജ്യങ്ങളായതുകൊണ്ട് ഈ നോൺ സാർക്ക് രാജ്യങ്ങൾ ആ ഒരു സ്കീമിലും കൂടി അപ്ലൈ ചെയ്യാൻ പറ്റും. പൊതുവേ കോമ്പറ്റീഷൻ വളരെ കൂടുതൽ, വളരെ കുറവാണ്. വളരെ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി +1 +2 Gulf out of India പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം കുറവാണ്. അതന്നെ പലരും ഇത് അറിയുന്നുമില്ല. അതുകൊണ്ട് കോമ്പറ്റീഷൻ വളരെ കുറവാണ്. അതുകൊണ്ടാണ് NITകൾ ഇത്രയും സീറ്റ് വേക്കൻ്റായി കിടക്കുന്നതെന്ന് പറഞ്ഞത്. ആ സീറ്റ് നാട്ടിലുള്ള കുട്ടികളെ വെച്ചിട്ട് ഫില്ല് ചെയ്യില്ല, കാരണം സൂപ്പർ ന്യൂമററി സീറ്റാണ്. അതുകൊണ്ട് NRIs വന്നാൽ അവർക്ക് മാത്രം കൊടുക്കും, ബാക്കി സീറ്റ് അവിടെ വേക്കൻ്റായിട്ട് കിടക്കും.